സലാസത്തുൻ ലാ തസ്അൽ അൻഹും, മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് ചോദിക്കരുത്. അള്ളാഹു എങ്ങനെയൊക്കെയാണ് അവരുടെ മേൽ മുസീബത്തുകൾ കൊടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണാം. അത്തരം ആളുകളെ കുറിച്ച് ചോദിക്കുകയേ വേണ്ട. സലാസത്തുൻ ലാ തസ്അൽ അൻഹും. ആരാണ്? റജുലുൻ നാസഅ അല്ലാഹ റിദാഅഹു ورجل نازع الله كبرياء ورجل اتخذ الإيمان بضاعة. വളരെ ഗൗരവമുള്ള ഹദീസാണിത്. മുസ്തഫ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്തുൻ ലാ തസ്അൽ അൻഹും, മൂന്ന് വിഭാഗം ആളുകൾ. റജുലുൻ നാസഅ അല്ലാഹ റിദാഅ, അല്ലാഹുവിനോട് മത്സരിക്കുന്ന ഒരാൾ. വറജുലുൻ നാസഅ അല്ലാഹ കിബ്രിയാഅ, അല്ലാഹുവിനോട് അഹങ്കാരം കാണിക്കുന്ന ഒരാൾ, അല്ലാഹുവിനോട് ധിക്കാരം കാണിക്കുന്ന ഒരാൾ. മൂന്ന്, വറജുലുൻ ഇത്തഖദൽ ഈമാന ബിളാഅ, വിശ്വാസം ഒരു ചരക്കായി മാറ്റുന്നവർ, ഈമാന് കൊണ്ട് കച്ചവടം ചെയ്യുന്നവർ, വിശ്വാസം കൊണ്ട് പൈസ ഉണ്ടാക്കുന്നവർ, വിശ്വാസം കൊണ്ട് ചൂഷണം ചെയ്യുന്നവർ. അത്തരം ആളുകൾക്ക് മേൽ എങ്ങനെയൊക്കെയുള്ള മുസീബത്തുകളാണ് വരുന്നത് എന്ന് ചോദിക്കരുത് എന്ന് നബി തങ്ങളാ പറയുന്നത്. പിന്നെ പറഞ്ഞു, സലാസത്തുൻ ലാ യൻളുറുല്ലാഹു അസ്സ വജല്ല ഇലൈഹിം, കാരുണ്യവാനായ അല്ലാഹു റഹ്മത്തിന്റെ ഒരു നോട്ടം പോലും അവരിലേക്ക് നോക്കുകയില്ല. വലാ യുസക്കീഹിം, അവർക്ക് അല്ലാഹു സംസ്കരണം നൽകുകയുമില്ല. വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ടാകും എന്ന് പറഞ്ഞ മൂന്ന് വിഭാഗം ശ്രദ്ധിക്കണമേ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുക.